അർജുൻ മട്ടന്നൂർ കോടതിക്കകത്ത് നിന്ന് നമുക്ക് നൽകുന്ന വിവരം, ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെ ബോബി ചെമ്മണ്ണൂർ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു എന്നുള്ളതാണ്. പൂർണ്ണമായും അദ്ദേഹത്തിന്റെ വാദങ്ങൾ തള്ളുന്നതായിരുന്നു വിധി പ്രസ്താവം, അല്ലേ അലി?
തീർച്ചയായും വിനീത, അങ്ങനെ തന്നെ വേണം പറയാൻ. പൂർണ്ണമായ ആത്മവിശ്വാസത്തിലായിരുന്നു ബോബി മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നത്. കാരണം താനൊരു തെറ്റും ചെയ്തിട്ടില്ല, തനിക്ക് തീർച്ചയായും ജാമ്യം കിട്ടും എന്ന നിലയിലുള്ള ആത്മവിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ടായിരുന്നു ബോബിയും ബോബിയുടെ അഭിഭാഷകനും ഉണ്ടായിരുന്നത്. പക്ഷേ അതിനെല്ലാം തള്ളിക്കൊണ്ട് ഈ ബോബിക്ക് റിമാൻഡിലേക്ക് പോകുന്ന സാഹചര്യം, ജാമ്യാപേക്ഷ തള്ളുന്ന സാഹചര്യത്തിലേക്ക് കോടതി പോവുകയായിരുന്നു. പ്രധാനമായും ഉന്നയിക്കപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, പ്രതിഭാഗം ഉന്നയിച്ച കാര്യങ്ങളെന്ന് പറയുന്നത് ഇതിൽ വന്ന കാലതാമസം, പരാതി ഉന്നയിക്കാനെടുത്ത കാലതാമസം, അതുപോലെ ഈ സംഭവത്തിന് ശേഷവും ഇതേ ഇതേ വ്യക്തിയുമായി ഈ പരാതിക്കാരി വേദി പങ്കിട്ടിട്ടുണ്ട്. അതുപോലെ അത്തര അതിന്റെ ദൃശ്യങ്ങളും ഫോട്ടോകളുമെല്ലാം ഈ നടി തന്നെ ഇവരുടെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. അങ്ങനെ നിൽക്കെ ഇത്തരത്തിലൊരു പരാതിയുമായി ഈ ഘട്ടത്തിൽ വന്നതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട്, മറ്റ് ലക്ഷ്യങ്ങളുണ്ട് എന്നായിരുന്നു പ്രധാനമായും പ്രതിഭാഗം ഉന്നയിച്ച വാദങ്ങൾ എന്ന് പറയുന്നത്. പക്ഷേ എല്ലാ വാദങ്ങളെയും തള്ളിക്കൊണ്ട് കൃത്യമായ ഒരു ഇടപെടൽ കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നു. ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നു. പതിനാല് ദിവസത്തേക്കാണ് ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിനെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ഇതിൽ പല നിലയിലുള്ള വാദപ്രതിവാദങ്ങൾക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു വിധിയിലേക്ക് കോടതി പോയതെന്ന് ഏറെ ശ്രദ്ധേയമാണ്. ഇത്രയും വലിയൊരു വ്യവസായ പ്രമുഖൻ സ്വാഭാവികമായും ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങൾ വഴി സ്ത്രീകളെ അധിക്ഷേപിക്കുന്ന നിലയിലുള്ള കമന്റുകൾ, പരാമർശങ്ങൾ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ജാമ്യം ലഭിച്ചു കഴിഞ്ഞാൽ അത് മറ്റൊരു നിലയിലേക്കുള്ള സന്ദേശമാകും സമൂഹത്തിന് നൽകുക എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു നടപടിയിലേക്ക് ഇപ്പോൾ കോടതി പോയിരിക്കുന്നത്. സ്വാഭാവികമായും ഇനി ബോബി ചെമ്മണ്ണൂർ ജയിലിലേക്ക് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും റിമാൻഡിലേക്ക് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഒരു ശക്തമായ നടപടി തുടക്കം തൊട്ട് പോലീസ് ഈ കാര്യത്തിൽ കാണിച്ച, ഈ വിഷയത്തിൽ കാണിച്ച ഊർജിതമായ ഒരു ഒരു ദ്രുതഗതിയിലുള്ള നടപടി അത് കോടതിയും ശരിവച്ചിരിക്കുന്നു എന്ന് തന്നെ വേണം.
നോക്കൂ, അത് തന്നെയാണ് അലി, നിങ്ങൾ നിങ്ങളുടെ പണത്തിന്റെ ഹുങ്കിലിരുന്നോളൂ, എനിക്ക് രാജ്യത്തെ നിയമവ്യവസ്ഥയിൽ വിശ്വാസമുണ്ട് എന്ന ഹണി റോസിന്റെ കുറിപ്പ് നമ്മൾ ഇപ്പോഴും ഓർമ്മിക്കുകയാണ്. നിയമവ്യവസ്ഥ ഇതാ ഹണി റോസിനൊപ്പം നിന്നിരിക്കുന്നു. അവരുടെ വാദങ്ങൾ അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് ബോബി ചെമ്മണ്ണൂരിനെ ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ബോബി ചെമ്മണ്ണൂർ ജയിലിനകത്തേക്ക് പോവുകയാണ്.